ഹലോ, എല്ലാവർക്കും എന്താ സുഖം തന്നെയല്ലേ? ഞാനിതാ വീണ്ടും കിച്ചണിലേക്ക് വന്നു. ഞാനിന്നൊരു പരിപാടി തുടങ്ങാൻ പോവുകയാണ്. എന്താണെന്നറിയാലോ? ഇതാ ഞാൻ ഒരു ഉണ്ണിക്കാമ്പിൻ്റെ കഷ്ണം കേട്ടോ. ഇത്രയുള്ളൊരു ഉണ്ണിക്കാമ്പിൻ്റെ കഷ്ണം ചെറുങ്ങനെ അരിഞ്ഞു. ഉണ്ണിക്കാമ്പ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ അരിയാൻ? അതിലേക്ക് കുറച്ച് കരുവേപ്പില, അത്ര പോകുന്നൊരു കഷ്ണം ഉണ്ണിക്കാമ്പ് ചെറുങ്ങനെ പൊടി പൊടിയാക്കി അരിയണം. അതിലേക്ക് ഇതാ ഞാൻ നല്ല കറുക്ക രണ്ട് മൂന്ന് വറ്റൽ മുളക്, രണ്ട് വറ്റൽ മുളക് ഒന്ന് നല്ല കറുക്ക ചുടണം കേട്ടോ. നല്ല ചുട്ട ചൊവയാണ് വേണ്ടിയത്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി, അത് ഞാൻ വേറെ തിരിഞ്ഞ് കാണിച്ചില്ല. പിന്നെ ഒരു കഷ്ണം വലിയൊരു ഇഞ്ചി. ഇതെല്ലാം കൂടി നമുക്കെന്താക്കാം, ഇതിലേക്ക് ഇട്ട് കുഴക്കാം. ഈ ഉണ്ണിക്കാമ്പിലേക്ക് ഇട്ട് കുഴക്കാം. നല്ലോണം കൈ കൊണ്ട് ഞെരടി ഞെരടി. ഉപ്പ് ഞാൻ ഓൾറെഡി അതിലിട്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചില്ല, ഇതിലിട്ടിന് കേട്ടോ. എന്നിട്ട് ഈ ഉണ്ണിക്കാമ്പും അതെല്ലാം കൂടിയിട്ട് നല്ല ഒന്ന് കുഴക്കണം. കുഴച്ച് കുഴച്ച് ഞെരടി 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 കുഴക്കണം. ഞാൻ കുഴക്കുന്ന കാണിച്ചു തരാം. ഇങ്ങനെ നല്ലോണം കൈ വെച്ചിട്ട് നല്ല കുഴച്ച് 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 ഇങ്ങനെ ഞെരടി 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 കുഴച്ചു. ആ ഉണ്ണിക്കാമ്പും ആ മുളകും ആ വറ്റൽമുളക് നല്ല കറുക്കനെ നല്ല ചുട്ടില്ലേ, അതിൻ്റെയൊക്കെ ചൊവ, വെളുത്തുള്ളി, പിന്നെ ആ പച്ചമുളക്, അതൊന്ന് നമുക്ക് ഓരോരുത്തർക്ക് എരിവിനെങ്ങനെ ഇഷ്ടം അത് എടുക്കാം കേട്ടോ. കറിവേപ്പില, ഇഞ്ചി, അതൊക്കെ നല്ല വേണം. കുറച്ച് കറിവേപ്പില ഇഞ്ചിയൊക്കെ, പിന്നെ വെളുത്തുള്ളി. ഇനി അതിലേക്ക് ഇതാ നമ്മളെ ഉണ്ണിക്കാമ്പ് സാലഡാണ് ഉണ്ടാക്കുന്നത്. നല്ലോണം തൈര് ഒഴിച്ച് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതുണ്ടോ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ കൂട്ടിയാൽ മതിയാവില്ല, അത്രയും ടേസ്റ്റാണ്. അതൊന്നും അറിയൂല നമ്മൾ. കാരണം ഉണ്ണിക്കാമ്പൊക്കെ ഭയങ്കര ടേസ്റ്റ്, നല്ല ശരീരത്തിന് നല്ല ആരോഗ്യത്തിനൊക്കെ നല്ല സാധനമാണ്. നമ്മളതൊന്നും വെക്കാണ്ടങ്ങ് അറിയാണ്ട് മൈൻഡാക്കാണ്ടങ്ങ് ഇടും. ഇതാ ഇതൊന്ന് നല്ലോണം ഇനി ഒന്ന് ഇതൊന്ന് വറവ് ഒഴിച്ചിട്ട് ഞാൻ കാണിക്കാം.
കടുക് പൊട്ടി, ഞാനത് പൊട്ടുന്ന കാണിച്ചില്ല കേട്ടോ. എന്താ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടി, കുറച്ച് ഇച്ചിരി ഉലുവപ്പൊടി കേട്ടോ, ഒരു ഇച്ചിരി. ഇനി വറ്റൽ മുളകൊന്നും ഇടണമെന്നില്ല, കാരണം അത്ര ഞാനതിൽ അത്യാവശ്യം മതി.
ഇതിലേക്ക് ഇത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒന്ന് അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം.
നമ്മളെന്തെല്ലാം സാധനങ്ങൾ പുറത്തുനിന്ന് മരുന്നടിച്ചതും
പച്ചക്കറികളൊക്കെ വാങ്ങി കഴിക്കണ്ടേ, ഇങ്ങനൊരു ഉണ്ണിക്കാമ്പ് വെച്ചിട്ട് ഇത്ര പോകുന്നൊരു കഷ്ണം മതി. ഉണ്ണിക്കാമ്പെല്ലാം നമ്മൾ വാഴ കൊത്തുമ്പൊക്കെ ഉണ്ടാവില്ലേ, തൈരും ആ മുളകും ഭയങ്കര ടേസ്റ്റാണ്. അതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഉണ്ണിക്കാമ്പ് വെച്ചിട്ടുള്ള തൈര് സാലഡ് ഉഷാറാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ മനസ്സിലായല്ലോ പറഞ്ഞത്? ഓക്കെ, ഉണ്ടാക്കി നോക്കിട്ടോ, അഭിപ്രായം പറയണം കേട്ടോ. അത്രയും ടേസ്റ്റാണ്.